ഷമീർക്ക് എന്തിനാ എത്ര ചൂടാവണ്? ഞാൻ ഇനി മാത്രം ഒന്നും പറഞ്ഞൊന്നുമില്ലല്ലോ. ഉമ്മാനെ പറയുമ്പോ നല്ല പൊള്ളുണ്ട് ഇല്ലേ? കൊറേ ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട്. അല്ലേലും ഈ കുടുംബത്തിൽ ഞാനാ പണിയെടുക്കണേ. ഇക്കടെ ഉമ്മ ഒരു പണിയും ചെയ്യണമൊന്നുമില്ല ഇവിടെ. ഭ്രാന്താക്കാൻ വേണ്ടി ഇവിടെ കൊറേ എണ്ണം ഉണ്ട്.
എന്താടി നീ പറയാൻ നിക്കണേ?
നിങ്ങൾ എന്നെ തല്ലിയില്ലേ?
നിന്നെ തല്ലല്ലേ വേണ്ട, കൊല്ല വേണ്ട നിനക്ക് നിന്റെ വർത്താനത്തിന്. നീ എൻ്റെ ഉമ്മനെ കുറിച്ച് എന്താടി നീ പറയാൻ നിക്കണത്? എൻ്റെ ഉമ്മനെ പറയാൻ നിനക്ക് എന്താടി അധികാരമുള്ളത് നിനക്കുള്ളത്? എൻ്റെ ഉമ്മാനെ ഒരു ഒരു അക്ഷരം ഒരു എന്താ പറയണ്ടത്, വേറെ രീതി സംസാരിക്കാൻ പോലും നിനക്കൊരു ഇതില്ല. എന്നിട്ട് എന്നിട്ട് എന്തൊക്കെയാ എൻ്റെ ഉമ്മനെ പറയാൻ നിക്കണത്? എന്നാ എൻ്റെ ദേഷ്യം വന്നാണ്ടല്ലോ ഒരു ചവിട്ടുകൂട്ടിയ മൂലക്കിൽ രണ്ടു പിടിച്ചിട്ട് ഞാനേ. അവള് ഒരുപാടാ നിക്കണത്. പ്രപഞ്ചത്തിൽ ഉമ്മയെക്കാൾ വലുതാരുമില്ലടി, മനസ്സിലായിക്കോ നീ കേട്ടാ. നാളെ നീ ഒരു ഉമ്മയാണുള്ളതാണ് ഭ്രാന്ത് ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
ഇനി നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല.
എൻ്റെ അടുത്ത് ഇവിടെ ആരാ നിക്കാൻ പറഞ്ഞത്? എൻ്റെ ഉമ്മാനെ കുറിച്ചിട്ട് അത് ഇതും പറഞ്ഞും നിന്റെ അടുത്ത് ഇവിടെ നിക്കണമെന്നാ. നീ പെട്ടിയും കിടക്കെടുത്തും കാട്ടേ ഇപ്പൊ തന്നെ സ്റ്റാൻഡ് വിട്ടോ, ഞാൻ കൊണ്ടാക്കിയത് തന്നെ. എന്നിട്ട് ഓരോന്നും അത് ഇത് പറയാൻ നിക്കണം. എന്നിട്ട് അങ്ങനത്തെ ഇവിടെ സ്ഥാനമില്ല. ബാഗൊക്കെ റെഡി ആയിക്കോ കേട്ടില്ലേ, ഞാൻ കൊണ്ടാക്കിയത് തന്നെ. കഴിഞ്ഞാ?
ഉം.
ആ എന്താ ഇതില്ല, പോവല്ലേ ഞാൻ ചെയ്യേണ്ടത്?
ഉം.
അങ്ങോട്ട് പോവല്ലേ ചെയ്യേണ്ടത്?
ആ ആ നീ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് വായോ.
ഓരോ ഭ്രാന്ത്. ആ
ഒരു സമാധാനമില്ല മനുഷ്യന്.
ആ ഓക്കെ.
കുടുംബത്ത് കയറി കഴിഞ്ഞാൽ അവിടെ പോയിക്കോ, അത്ര മാത്രം മതി.
ആ ആ ആ ഒരു സമാധാനമില്ല മനുഷ്യന്.
സ്റ്റാർട്ട്.
ഭ്രാന്ത്. ഇതൊക്കെ രണ്ടു ദിവസം പോയിട്ട് നിൽക്കുമ്പോ ഒക്കെ പഠിച്ചോളും.
അമ്മാ, മോ
ആ എന്തേ പറയേ.
അമ്മാ, ഞാൻ ആ സ്ത്രീശക്തിക്കും എന്തോ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ? എ ടി എമ്മിന്ന് പൈസ എടുത്തിട്ടേ പിന്നെ ഒരു കൂട്ടുകാരനൊന്ന് കണ്ടിട്ട് വരാം, പറപ്പൂരൊന്ന് പോയിട്ട് വരാം ട്ടാ.
അല്ല, ഈ നോക്കി പോയിട്ട് വാ.
ഉം.
വളവിൻ തിരുവക്കത്തുമ്പോ നന്നായി ശ്രദ്ധിച്ച് പോട്ടെ മോനെ. ഓരോന്ന് കേൾക്കുമ്പോ നമുക്ക് പേടിയാണ് വീട്ടിലിരിക്കുന്നിട്ട്.
ഉം. ഉം.
അല്ല, എന്നാ ചിത്തു മാത്രം വിളിച്ചായിരുന്നോ?
ഉം. സിത്തുവാ?
ആ പെൺകുട്ടി ഒന്നും വിളിച്ചിട്ടേ ഇല്ലേ? അല്ലെങ്കിൽ രണ്ടു വട്ടമെങ്കിലും വിളിക്കണതാ. കുട്ടി വിളിക്കാണ്ടായപ്പോ മനുഷ്യന്റെ ഇടം കയറ്.
സിത്തുവാ എന്നൊന്നും വിളിച്ചില്ലല്ലോ. ഡെയിലി ഉമ്മാനെ വിളിക്കണല്ലേ? ചിലപ്പോൾ അവിടുത്തെ എന്തെങ്കിലും തിരക്കോ എന്തേലും പരിപാടിയുള്ള കാരണമായിരിക്കും. വിളിക്കും ഉമ്മ, ടെൻഷൻ ഒന്നും അടിക്കണ്ട. ഞാൻ ഒന്ന് പോയിട്ട് വരാം ട്ടാ. ഏ എന്തേലും വാങ്ങിട്ട് വരണേ?
ഒന്നോ വേണ്ട, ഒന്നും വേണ്ട മോൻ നോക്കി പോയിട്ട് വായോ. എനിക്ക് പെൺകുട്ടി വിളിക്കാത്ത കാരണം ഒരു സമാധാനം ഇല്ല.
ഉം. ശരി.
ഡെയിലി വിളിക്കണതല്ലേ. എന്ത് ചെയ്യാനാ, അതൊക്കെ ശരിയാവും. നിങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട് ഇതാക്കണ്ട.
അല്ലടി, മോളും മരുമകനും അവിടെ വന്നിരിക്കണത് എന്ത് പറ്റി?
മോളും മരുവനെ,
തല്ലൂടിയിട്ട് വന്നാ?
ഈ മരുവനും മകളും വന്നിരിക്കണു. എന്തെന്നെ ഒപ്പിച്ച് വന്നിരിക്കണോ?
മരുമകൻ വരട്ടെ, എന്നിട്ട് കയറാൻ ഇരിക്കാൻ പറയാം.
ഇറങ്ങാണ്ട് പോണ്ടല്ലോ,
ഇപ്പം എന്തെങ്കിലും പ്രശ്നമായിട്ട് വന്നാണോ?
ആളിറങ്ങാണ്ട് പോണ്ടല്ലോ.
എന്തൊക്കെയൊക്കെ വർത്താനം പറഞ്ഞ് നിൽക്കുന്നുണ്ട്, കേൾക്കണമൊന്നുമില്ല പറയണത്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. എന്നാ എൻ്റെ ബാഗ് പിടിച്ചേ. എന്നാ രണ്ടു ദിവസമൊക്കെ ഇവിടെ നിൽക്ക്. എന്നിട്ട് എന്ന് നിനക്ക് ഉമ്മാനൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുന്നു, എങ്ങനെ നല്ലപോലെ നിൽക്കണം, എങ്ങനെയൊക്കെ നിൽക്കണം എന്നൊക്കെ ഫസ്റ്റ് പഠിക്കാൻ നോക്ക്. എൻ്റെ ഉമ്മക്ക് ഇവിടെ ഇല്ലല്ലേ, എൻ്റെ ഉമ്മയെല്ലാം കുറച്ച് പറഞ്ഞു തരും. അതിൽ ഫസ്റ്റ് നീ പഠിക്ക്. അത് പഠിച്ചതിന് ശേഷം നീ അങ്ങോട്ട് വരിക കേട്ടാ. അല്ലാണ്ട് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണെങ്കിലേ കുടുംബം രണ്ടായി പോവുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട്.
നല്ല രീതിയിൽ എന്താ എങ്ങനെ ജീവിതം ലൈഫ് എന്താ ഫസ്റ്റ് പഠിക്കാൻ നോക്ക്. ആ പഠിച്ച് ഫസ്റ്റ് കേട്ടാ. എന്നിട്ട് നീ വീട് വിളിക്ക്. അപ്പം വേണമെങ്കിൽ നിന്നെ ഞാൻ നിന്നെ വീട്ടിലോട്ട് തിരിച്ച് കൊണ്ടുപോവാ കേട്ടാ. ഇപ്പം തൽക്കാലം എൻ്റെ മോള് പൊക്കോ, ഉള്ളി പൊക്കോ കേട്ടാ.
ഷമീർക്ക, ഞാൻ ഒന്ന് പറയണൊന്ന് കേക്ക്.
നീയേ ഒന്നും പറയാൻ നിൽക്കണ്ട. എന്ന് നിനക്ക് എൻ്റെ ഉമ്മാനെ നിനക്ക് അനുസരിച്ച് അവിടെ ജീവിക്കാൻ പറ്റുമോ അന്ന് നീ വന്നാൽ മതി. അതുവരെ നീ അവിടെ ഇരുന്നോ കേട്ടാ. എല്ലാം നീ ഫസ്റ്റ് പഠിക്കാൻ നോക്ക്.
അല്ല, എന്താ മോളെ മരുവൻ കയറാണ്ട് പോണ നിന്നെ അവിടെ വിട്ടും കണ്ട് എന്തൊക്കെയാ വർത്താനം പറയണ്ടല്ലോ. എന്താ പറ്റി?
ഒന്നുമില്ലമ്മ,
ബാഗൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ.
ഞാൻ രണ്ടു ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാ.
എന്താ നീ പറയുമ്പോ നിന്റെ കണ്ണൊക്കെ നിറയണ്ടല്ലോ. എന്താ പറ്റി നിനക്ക്? എന്തോ പ്രശ്നമാക്കിയിട്ട് വരികയാണ് തോന്നുന്നുണ്ട്.
എന്തോ തല്ലുകൂടിയിട്ട് തോന്നുന്നുണ്ട് അവിടെ.
ഏ, കണ്ണൊക്കെ നിറയണ, കരയണോ?
ഒന്ന് സമാധാനപ്പെടുത്തു നോക്ക്.
അല്ലേ മോളെ, നീ അവിടെ നിന്നേ, നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താണ് മരുവൻ കയറാണ്ട് പോയി? എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം? പറയേ, തുറന്ന് പറഞ്ഞാലല്ലേ ഉമ്മ അറിയുക. ഇന്ന് നീ വിളിച്ചില്ല വിളിച്ചില്ല പറഞ്ഞിട്ട് ഉമ്മ ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇക്കാടും കൂടി ഞാൻ ചോദിച്ചു, ചിത്തുമോള് വിളിച്ചോന്ന്. ഇല്ലുമ്മ വിളിച്ചില്ല, ചിലപ്പോൾ വിളിക്കുകയായിരിക്കും എന്നും പറഞ്ഞു. എൻ്റെ മനസ്സ് കിടന്നിട്ട് ടെൻഷൻ അടിച്ച പോലെ ഇതിപ്പോൾ നീയും വന്ന് എന്തൊക്കെയാ നിന്ന് പറയണുണ്ടല്ലോ മരുമയോട് നിന്നിട്ട്.
ഒന്നുമില്ലമ്മ, ഞാൻ ഇനി ആ വീട്ടിലേക്ക് പോവില്ലമ്മ.
ഇതെന്താ പറയണേ? എന്തിട്ട് മോളെ നീ പറയണേ? ഇനി ഞാൻ ആ വീട്ടിലേക്ക് പോകില്ല എന്നാ? എന്തിട്ട് മോള് പറയണേ? എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം? പറയേ, തുറന്ന് പറയേ, മനസ്സിൽ വെക്കാതെ. എന്തുണ്ടെങ്കിലും തുറന്ന് പറയും ഉമ്മ അടുത്ത്. ഉമ്മ പറഞ്ഞാലല്ലേ ഉമ്മക്കറിയുക. കല്യാണം കഴിച്ചു കൊടുത്തത് ഇനി ഞാൻ അങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞ് വരാനാണ് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കണത്? അങ്ങനെ അത്ര കൂടുതലായ മരുമോനൊന്നും അല്ല, നല്ല സ്വഭാവമുള്ള കുട്ടിയാണ്, എനിക്കറിയാം. നീ എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടാവും. നീ ഇത്തിരി പിടിവാശിക്കാരിയല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടാവും. എന്നെ പറ്റി എനിക്കറിയാലോ. എന്താണ് പ്രശ്നം പറയേ.
ഉമ്മ, എനിക്കാണെങ്കിൽ ഒരു സമാധാനമേ ഇല്ലമ്മ. ആ വീട്ടിലത്തെ എല്ലാ പണിയും ഞാനും എടുക്കുക. ആ ഉമ്മയാണെങ്കിൽ ഒരു പണിയും ചെയ്യില്ല. ഇക്കാൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിലോ ഞാൻ ഒരു പണിയും ചെയ്യണില്ല എന്ന് അങ്ങനെയൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നത്. അതിലുമ്മ അവിടുത്തെ ഉമ്മയില്ലേ, എന്താണ് ഒരു ജാതി സ്വഭാവമാണ് ഉമ്മ. തിന്നണേനും കണക്ക് പറയും, പണി ചെയ്യുന്നതിനും കണക്ക് പറയും, എല്ലാത്തിനും കണക്ക് പറയും. ഒരു ജാതി സ്വഭാവമാണ്.
മോളെ, ഉമ്മമാരാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് നിൻ്റെ ഈ ഉമ്മാനെ പോലെ ആകില്ല, ആ ഉമ്മയും ഈ ഉമ്മാനെ പോലെ തന്നെ. പക്ഷെ ആ ഉമ്മ എന്ന് പറയുമ്പോൾ നിൻ്റെ മാപ്പിളുടെ ഉമ്മയല്ലേ മോളെ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊന്നും കാര്യമാക്കരുത്. ഒരു ഉമ്മമാരാകുമ്പോൾ പലതും ഉണ്ടാവും. ഒരു മാറ്റാൻ കുടുംബമാകുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു കാര്യമാക്കിയിട്ട് എടുക്കാൻ പാടില്ല. ചില ഉമ്മമാർ ശരിക്കും സ്വന്തം മോളെ പോലെ നോക്കും. ഈ ഉമ്മ വലിയ കുഴപ്പമൊന്നുമില്ല, അത് പറഞ്ഞോട്ടെ, അതിനെന്താ? അങ്ങനെ പറയണവർക്ക് സ്നേഹം കൂടും, ഉള്ളിൽ സ്നേഹം ഉണ്ടാവും മോളെ. ഇപ്പോൾ തിന്നണേലും കുടിക്കണേലും ഒക്കെ കുറ്റം കണ്ടുപിടിക്കുകയാണെങ്കിൽ അതൊന്നും ഒരു കുറ്റമല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇതിനൊക്കെ ഒരു കുറ്റമാക്കിയിട്ടാണോ മോളിപ്പോൾ വേഗം കൊണ്ട് വന്നിരിക്കണേ?
എന്തുട്ട മോളെ ഇതൊക്കെ?
ഉമ്മ എന്തിങ്ങനെ പറയണ്? ഉമ്മാക്ക് അവിടുത്തെ ഉമ്മാന്റെ സ്വഭാവമൊന്നും അറിയൊന്നുമില്ലല്ലോ. ഉമ്മാക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഹോസ്റ്റലിൽ പോയി നിന്നോളാം, ഇല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി നിന്നോളാം.
മോളെന്താ ഇങ്ങനെയൊക്കെ പറയണത്? നിന്നെ ഹോസ്റ്റലും കൂട്ടുകാരുടെ വീട്ടിൽ നിൽക്കാനാണോ നിന്നെ കല്യാണം കഴിച്ചു കൊടുത്തത്? നീ ഇമ്മാതിരിയൊക്കെ കാണിച്ചത് കൊണ്ടാണ് ഇപ്പോൾ വേഗം കൊണ്ട് മരുവൻ കൊണ്ടാക്കിയിട്ട് പോണത്. അങ്ങനെയൊന്നും മരുവൻ കൊണ്ടാക്കണം മരുവനല്ല, നല്ല കുട്ടിയാണ്. ഞങ്ങളൊക്കെ നല്ലപോലെ അന്വേഷിച്ച് പിടിച്ച് നല്ലവരോടും ചോദിച്ച് അന്വേഷിച്ചിട്ടാണ് നിങ്ങളെ നിന്നെ പിടിച്ച് കൊടുത്തത്. ഏ നീയിപ്പോൾ ഈ വാ പറയണല്ലേ സ്വന്തം ഉമ്മാൻ്റെ അടുത്ത് ഉമ്മാക്ക് വല്ല ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഹോസ്റ്റലിൽ പോയി എത്ര ധൈര്യമുണ്ട് നിനക്കിത് പറയാനേ? നിന്നെ എനിക്ക് എനിക്കത് വരുന്നുണ്ട്, എൻ്റെ കൈ അരിഞ്ഞ് ചൊരിഞ്ഞിട്ടാണ് വരുന്നത് എൻ്റെ കൈ. ഇങ്ങനെയൊക്കെ വർത്താനം പറയുക. നിന്നെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണോ നിന്നെ ഇത്രയും സ്വർണം കൊടുത്ത് ആടിപ്പാടി കല്യാണം കഴിച്ചു കൊടുത്തത് ആഡംബരമൊക്കെ ആയിട്ട്? മോൾ എന്നിട്ട് വർത്താനം പറയണേ? ഒരു കുടുംബമാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും മോളെ. അപ്പോഴേക്കും വേഗം കൊണ്ട് ഇതേ ഞാൻ പോണ് പറഞ്ഞിട്ട് വരികയല്ലേ. നീ അങ്ങനെ പറഞ്ഞ കാരണമല്ലേ മരം കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയത്, കയറി ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാണ്ട്.
ഉമ്മ അവിടുത്തെ താത്താടെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഏഹ് രാവിലെ നേരത്തെ എണീറ്റതും വാതിൽ മുട്ടിയിട്ട് അത് ചെയ്യ്, അടുക്കളയിൽ പോയിട്ട് ഇത് ചെയ്യ്, അത് വെച്ചതാ ഇത് വെച്ചതാ പറഞ്ഞ് എന്നെ ശല്യപ്പെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. ഉമ്മാക്ക് അറിയാണ്ടാണ് ഉമ്മ, ഞാൻ അവിടുത്തെ വേലക്കാരി പോലെയാണ്. ഞാൻ ഇതൊക്കെ പോയി ഇക്കാൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ ഇക്കതൊന്നും ചെവിയിലേ ഇടില്ല. അവിടുത്തെ പെങ്ങൾ വന്നാലുമ്മ ഷമീർക്കയും ഉമ്മയും ഒറ്റക്കെട്ടായി നിന്നിട്ട് എന്നെ ഒറ്റപ്പെടുത്തും ഉമ്മ. ഞാൻ അവിടെ വേലക്കാരിനെ പോലെയാണ്. ഷമീർക്കാൻ കൂടി എന്നെ മനസ്സിലാക്കണും കൂടിയില്ല.
അതേ മോളെ, നിനക്കത് തോന്നുകയാണ്. നീ എന്താ പറഞ്ഞേ, നീ അടുത്ത വേലക്കാരിയാണെന്നാ? അത് മോൾക്ക് തോന്നിപ്പോകാണ്. മോളിവിടെ നാളിച്ച് നല്ലതിൽ ജീവിച്ചത് കൊണ്ട് മോളൊരു കുടിയപ്പാടിലെ ഒരു ഇതിൽ പോകുമ്പോൾ മോൾക്കത് തോന്നുകയാണ്. അവരെല്ലാവരും മോളിവിടെ വരുമ്പോൾ എങ്ങനെ അതേപോലെ തന്നെ നിൻ്റെ വീടത്. ഇത് നീ വരുമ്പോഴാണ് ഇത് നിൻ്റെ ഇക്കാൻ്റെ ഇക്കാന് കല്യാണം കഴിഞ്ഞുകൊണ്ട് ഇത്ത എങ്ങനെ ഇരിക്കണേ? ഇത്ത അതുപോലെയാണോ, വേലക്കാരി പോലെയാണോ? എല്ലാ വാരി വലിച്ച് എല്ലാ പണിയും ചെയ്ത് നീ വരുമ്പോഴേക്കും ചായ കൊണ്ട് തരാനും ചോറിനു ചിത്തു അങ്ങനെ എങ്ങനെയൊക്കെ പറയണം. അതുപോലെ നീ അവരെ പെങ്ങളെ അവിടെ വരുമ്പോൾ നീ അതുപോലെയൊക്കെ നോക്കണം, എടുക്കണം. അത് മോൾക്ക് അറിയാണ്ടാണ്. ഒക്കെ പോകെ പോകെ ശരിയാക്കും. അതേ നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ ഞാൻ ശരിയാക്കാം. മോള് പോയി ഫസ്റ്റ് ആ ഫർദ ഊരി വെച്ചിട്ടേ വന്ന് എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. ചെല്ല്, അറിയണ നോക്ക് ചെയ്യ.
ദേ എല്ലാ മോളെവിടെ? മോളെന്താ പറയണത്? ബാഗായിട്ട് വരുന്നുണ്ട്, എന്താ പ്രശ്നം?
എന്ത് പറയാനാ, വല്ലാത്ത ഇതാണ്. എന്താ അമ്മായിയമ്മയായിട്ട് എന്തൊക്കെയാ പറഞ്ഞ്? ആ ഉമ്മാനെ കുറേ കുറ്റങ്ങൾ അവൻ്റെ അടുത്ത് തന്നെ പറയുമ്പോൾ പിന്നെ അവൻ കേൾക്കും അവൻ്റെ ഉമ്മാനെ പറ്റി കുറ്റങ്ങൾ പറയുമ്പോൾ. അല്ലെങ്കിൽ നിങ്ങളെ മോളിത്തിരി വാശിക്കാരിയല്ലേ, ഇവിടെ അത് നടക്കും, പോച്ചെന്നെ അവിടെ നടക്കുമോ?
വല്ലാത്തൊരു ബേജാറാണ്. ഉമ്മായമ്മ അത് പറഞ്ഞ്, അമ്മായിയമ്മ ഇത് പറഞ്ഞ്, എന്നിട്ട് മോള് വിരുന്ന് വന്നാൽ ആ ഉമ്മയും മോളും സമീർക്കും ഒക്കെ സെറ്റാവും, എന്നെ ഒറ്റപ്പെടുത്തിയ പോലെ ആകും. ഇതൊക്കെയാണ് അവളുടെ പരാതി. ഏ ഓരോ എന്ത് പണിയെടുത്താലും കുറ്റമാണ്. ഞാനവിടുത്തെ പണിക്കാരിയാണ് ഉമ്മ, കെട്ടിക്കൊടുത്താൽ അങ്ങനെ തന്നെയല്ലേ, പണിക്കാരിയല്ല എല്ലാവരും അങ്ങനെയല്ലേ.
അതല്ലേ രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ പണങ്ങി വരുന്നത്. ഒന്നും രണ്ടും പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഓതി ഓതി കൊടുത്തല്ലേ, എന്നിട്ടും പറഞ്ഞ് മനസ്സിലായില്ലേ മോൾക്ക്? ഇപ്പോൾ പോയിട്ട് അനുസരിച്ചിരിക്കണം എന്നുള്ളത് അറിയില്ല. കെട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കേണ്ടത്? അമ്മായിമ്മ വന്നാലും അമ്മാച്ചൻ വന്നാലും മര്യാദ കാണിക്കണം, എല്ലാം ചെയ്യണം. അവരുമ്മർത്തൊരു എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ആദ്യം പറഞ്ഞൊക്കെ മറന്നിട്ടുണ്ടാവും. ഇനി രണ്ടാമത് നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട്. മോളല്ലേ ഒരെണ്ണം കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരെണ്ണം കൊടുത്തിട്ട് പറയും കെട്ടിക്കൊടുത്തവിടെ എങ്ങനെ ഇരിക്കണം, അങ്ങനെ പോകണം, അങ്ങനെ വരണം എന്നുള്ളതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒന്ന് പറയാണ്ട് അവളോട് സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവൾ ഇങ്ങനെ വരാണ്ടിരിക്കുക. കല്യാണം കഴിച്ച് ഇങ്ങനെ തല്ലുകൂടി ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആൾക്കാരെന്താ പറയുക? ഓരോ അല്ലെങ്കിൽ തന്നെ ഒന്ന് കിട്ടട്ടെ പറഞ്ഞിരിക്കുന്ന ഓരോരുത്തർ. ഒരു മോളുണ്ട്, അത് കല്യാണം കഴിച്ച് കൊടുത്ത് എന്നൊന്ന് പണങ്ങി വരുന്നുണ്ട്, ആ മോളുടെ പേരിലാണ് കംപ്ലൈൻറ്റ് വരുന്നത്. ഇങ്ങനെ ആയാൽ ശരിയാകുമോ? എന്തത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കറേ. ഇന്നെ മൂന്നാമത്തെ ട്രിപ്പ് ഇനി വരാൻ നിൽക്കാൻ പാടില്ല. അതേപോലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. മരുമകൻ ഇങ്ങോട്ട് വരുന്നതാ, വന്ന് സംസാരിക്കണം. വന്നിട്ട് ആ വഴിയിൽ നിന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഉണ്ടാണ്. അപ്പം എന്തോ കാര്യമായിട്ട് പണക്കുണ്ടായിട്ടുണ്ട്.
ഞാനെന്താ ഉപദേശം കൊടുക്കണില്ല എന്നാണോ നിങ്ങൾ വർത്താനം പറയുന്നത്? പോത്തിന് ഭേദവും പോലെ അന്ന് വന്നപ്പോൾ മര്യാദയ്ക്ക് പറഞ്ഞു വിട്ടതല്ലേ. അല്ലെങ്കിലും മോൾക്ക് ഇത്തിരി വാശി കൂടുതലാണ്. ആ വാശി മാറ്റാൻ കുടുംബത്തൊക്കെ പോയിട്ട് പറ്റുമോ? അമ്മായിയമ്മ പണിയെടുക്കണില്ല, അമ്മായിയമ്മ പണിയെടുക്കണില്ല. അമ്മായിയമ്മ പണിയെടുക്കാനാണോ മക്കൾക്ക് പെണ്ണ് കെട്ടി കൊണ്ടുപോണത്? ഏ അങ്ങനെ വെറുതെ ഇരിക്കണ ഉമ്മയൊന്നും അല്ല, നല്ലോണം അത്യ അത്യാവശ്യം പണിയെടുക്കും. അത്ര വയസ്സായ ഉമ്മയൊന്നും അല്ല അത്. ഇവളത് പറഞ്ഞോട്ടെ, ഇവൾക്ക് ഇത്തിരി വാശിയും ഇത്തിരി പിടിവാശി കൂടുതലാണ്. അതവിടെ നടക്കില്ല, ഇവിടെ നടക്കുമോ അവിടെ നടക്കുമോ? അപ്പം അവിടെ പോ അതൊക്കെ ഓരോരോ ഇതിൽ മാറുമ്പോൾ മാറണം. എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാകണില്ല. പറയും ഇനി ഞാൻ പോവില്ല എന്നാ പറയണേ. എന്ത് ഇനി ഞാൻ പോണില്ലമ്മ അവിടെ, ഇനി ഞാൻ പോണില്ല.
പോവില്ലെങ്കിൽ ഇവിടെ തന്നെ ഇനി താമസിക്കാനാ?
എത്ര പണിയെടുത്താലും അവിടുത്തെ ഉമ്മ അത് പറയണ, അവിടുത്തെ ഉമ്മ ഇത് പറയണ. പിന്നെ ഉമ്മമാർ തെറ്റ് കണ്ടാൽ പറയും. ഇപ്പം നമ്മുടെ മോൻ്റെ ഭാര്യേനെ നമ്മളെ ഞാൻ പറയണില്ലേ ഓരോന്ന്, അതുപോലെ ഓരോന്ന് തെറ്റ് കാണുമ്പോൾ അവർ പറയും ഇതൊക്കെ ഒരു കാര്യമാണ് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിക്കണത്. എന്ത് ഹലാക്ക് ഉണ്ടാക്കിയിട്ട് വന്നാണാവോ. അതാണ് ആൾ റോട്ടിൽ നിന്നിട്ട് റോട്ടിൽ നിന്നിട്ട് അങ്ങനെ പോയിക്കണം.
നീ ചെല്ലം കൊടുത്തിട്ടാണ്, അതുകൊണ്ട് വേറൊന്നുമില്ല.
അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറിയിട്ട് നമ്മളെ കാണുമ്പോൾ ഒന്നും ഇതാകില്ലേ. നമ്മളൊന്നും ഞാൻ എണിച്ചിങ്ങനെ നോക്കുമ്പോഴേക്കും ആൾ പോയി കഴിഞ്ഞാൽ അവളുടെ അടുത്ത് എന്തോ വർത്താനം പറഞ്ഞിട്ട് എന്തെന്നാ പറയുക. നാട്ടുകാർക്ക് എത്ര ഇത്തിരി കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുക. അവള് ഇടക്കിടക്ക് ഇങ്ങനെ വന്നിട്ട് അയാൾ റോട്ടിൽ നിന്ന് വർത്താനം പറഞ്ഞിട്ടിരിക്കുമ്പോൾ അപ്പുറത്ത് അവരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇനിയിപ്പോൾ ഒന്നും പറയാൻ നിൽക്കണ്ട, അവളും അറിയണ്ട. നിങ്ങൾ മരുമോനക്കൊന്ന് വിളിച്ചിട്ട് ഒന്ന് എന്താന്ന് കാര്യം എന്നൊന്ന് സംസാരിച്ച് നോക്ക്. സംസാരിച്ചിട്ട് ആളോട് ഇങ്ങോട്ട് വരാൻ പറയും.
വന്ന് രണ്ട് ദിവസം സന്തോഷമായിട്ട് നിന്നിട്ട് രണ്ടാളും ഒരുമിച്ച് പോട്ടെ, അതാണിപ്പോൾ വഴി. അല്ലാണ്ട് നമ്മൾ നമ്മുടെ മോളെ പിടിച്ച് വെച്ചിട്ട് ഒന്നും മിണ്ടാണ്ടിരുന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. അതാണ് അവൾക്ക് എളുപ്പം കൂടുതൽ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പത്ത് ദിവസം നിന്ന്, അതേപോലെ ഇനിയും അങ്ങനെ വേണ്ട. മരുമോനെ വിളിച്ചിട്ടേ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചിട്ട് മരുമകനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. വന്നൊക്കെ നമുക്ക് ശരിയാക്കാം, അല്ലാണ്ട് ഈ നിലക്ക് പോയാൽ ശരിയാവില്ല.
അതന്നെ നല്ലത്. ഞാൻ കുറച്ച് നേരത്തെ പോയപ്പോൾ തന്നെ വിളിക്കാവുന്നതാ. ഇനിയിപ്പോൾ ഇവിടുത്തെ എന്തായാലും മോളോടും കൂടെ സംസാരിച്ചിട്ട് വിളിക്കാതിരിക്കായിരുന്നു. എന്തായാലും പറഞ്ഞു തന്നാൽ അത് വിളിച്ചിട്ടേ സംസാരിക്കാം, അത് നല്ലത്. ഞാൻ എന്നാ ഒന്ന് വിളിക്കാൻ നോക്കട്ടെ.
അതെ, മരുമോനെ വിളിക്കുന്നത് അവൾ അറിയണ്ട. അവൾ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഉമ്മാക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഹോസ്റ്റലിൽ പോയി നിൽക്കും, ഉമ്മാക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ അറിയണ്ട, അവൾ അറിയാണ്ട് വിളിക്കിട്ടാ. അവളറിഞ്ഞാൽ ശരിയാവില്ല. ആ വിളിച്ചോ, അവളറിയണ്ട. എന്താ?
ഏ ഇതാരാ? സിത്തൂടെ ഉപ്പാണല്ലോ അത്. ഇതിനെ എനിക്ക് വിളിക്കണെന്തിനാ? ശ്ശോ. ശ്ശോ. ഇപ്പൊ എന്തിനാ വിളിക്കണാവോ? ഇതായിരിക്കും. ഹലോ,
ഹലോ, ആ മരുമോനല്ലേ? അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. ആ എന്താ വിളിച്ചേ?
ആ അല്ല മോനെ, ആ അതെ, മോള് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ. കുറേ കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അത് എന്താ സംഭവം അവിടെ നടന്നെന്ന് നമുക്കറിയില്ലല്ലോ. മരുമകൻ അങ്ങോട്ട് വന്നാൽ നമുക്കൊന്ന് വർത്താനൊക്കെ പറഞ്ഞൊന്ന് സോൾവ് ആക്കി എന്തെങ്കിലും എന്തൊക്കെ നടന്നുള്ള സംഭവം നമുക്കും കൂടെ അറിയണമല്ലോ. ഒരാളുടെ ഇത് മാത്രം നമ്മൾ കേട്ടതുകൊണ്ട് കാര്യമില്ല, മോൻ്റെ വാക്കും കൂടെ നമ്മൾ അറിയണ്ടേ.
എൻ്റെ വാക്ക് എന്തറിയാനാണ്? മോളെ നല്ല കണക്കിന് നല്ല പറഞ്ഞിട്ടാണ് ഞാനത് വിട്ടയച്ചിട്ടുള്ളത്. എല്ലാം കുറച്ച് പഠിക്കട്ടെ, എല്ലാം കുറച്ച് മനസ്സിലാക്കി പഠിപ്പിക്കട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളെ ഉപ്പയും ഉമ്മയൊക്കെ അവിടെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ നല്ലതും കാര്യമൊക്കെ പറഞ്ഞു കൊടുക്ക്. എങ്ങനെ ജീവിക്കണം, ഒരു കുടുംബമാകുമ്പോൾ എങ്ങനെ നിൽക്കണം, ജീവിക്കണം, നല്ലതും കെട്ടതൊക്കെ പറഞ്ഞു കൊടുക്ക്. അല്ലാതെ വെറുതെ അല്ല നിങ്ങൾ. ഏയ് കുറച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പറഞ്ഞയച്ചത്, അല്ലാണ്ട് വേറെ ഒന്നല്ല.
മര്യാദക്കേട് തന്നെയാണ്. പക്ഷേ എന്താ ചെയ്യുക, ഞങ്ങൾ മാതാപിതാക്കളല്ലേ, ഞങ്ങൾക്ക് എത്ര മോളെ തന്നിട്ടുള്ളതല്ലേ, അപ്പം നമുക്ക് ക്ഷമിച്ചു തന്നെ പറ്റുള്ളൂ. അപ്പം മരുമകൻ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മോൻ കാര്യങ്ങൾ പറഞ്ഞൊക്കെ റെഡിയാക്കായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവളൊരേ കരച്ചിലാണേ, അങ്ങോട്ട് വരില്ല, ഞാൻ അവിടെ നിൽക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്താണെന്നുള്ള സംഭവം അറിയില്ല. മോനെ വെച്ചിട്ടുണ്ടെങ്കിൽ റോഡിൽ നിന്നിട്ട് അങ്ങനെ പോവുകയും ചെയ്ത് ഞങ്ങളോട് ഒന്ന് സംസാരിക്കണ്ടേ. ഇറക്കി വിട്ട് പോകുമ്പോൾ പാടും പാടും എന്തെങ്കിലും പറഞ്ഞിട്ട് വേണ്ട പോകാൻ. അപ്പല്ലേ ഞങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. എന്തായാലും മോനൊന്ന് വന്നു കഴിഞ്ഞാൽ അത്ര ഉപകാരമായി. കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാന്നേ, കുറച്ച് തീർപ്പാക്കാം, എന്തെങ്കിലും ചെയ്യാം.
ഇത് പറഞ്ഞിട്ട് അങ്ങനെ വിടാനും പറ്റില്ല. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം ഇതേപോലെ തല്ലുകൂടി പോയിട്ട് മോൻ വന്നിട്ട് കൊണ്ടുപോയതല്ലേ. ഈ രണ്ടാമത്തെ ട്രിപ്പും കൂടെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പോ ഇങ്ങോട്ട് വായോ, വന്ന് കൊണ്ടുപോയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പല്ലേ അപ്പം നമുക്ക് എന്താ വെച്ചാൽ വേണ്ടത് ചെയ്യാം.
എനിക്ക് വരുന്നതിൽ എനിക്കൊന്നും പ്രശ്നമില്ല. പക്ഷേ നിങ്ങളെ കുറച്ച് മോൾക്കൊന്ന് കുറച്ച് പഠിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ അവിടെ കൊണ്ട് പറഞ്ഞു വിട്ടത്. അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അല്ലാണ്ട് നിങ്ങളോടൊരു ദേഷ്യം ഉണ്ടായിട്ടോ നിങ്ങളോട് വെറുപ്പുണ്ടായിട്ടോ ഒന്നുമല്ല. കുറച്ച് മനസ്സിലായിക്കോട്ടെ, ഉമ്മാടത്തൊക്കെ എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ പെരുമാറണം, അതൊക്കെ അവള് മനസ്സിലാക്കണത്. അത് നിങ്ങളാ പറഞ്ഞു കൊടുക്കണ്ടോന്ന് എനിക്ക് അറിയും പോലില്ല. അതിക്ക് ഒന്നും എത്തിച്ചു നോക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ അവളുടെ ഇന്ന് ഒരു മാറ്റം എനിക്ക് കാണുന്നില്ല. എന്തിനാ ഇങ്ങനെ സംസാരിക്കണേ? എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല എല്ലാം കൊണ്ട് ഇവിടെ. എപ്പോൾ നോക്കിയാലും ഓരോന്നും അതും ഇതും ഇത് ഇതന്നെയാണ് അവസ്ഥ. ഒരു സമാധാനം കിട്ടണ്ടേ? എന്തിപ്പോ കാട്ടി ഞാനിപ്പോ ഇത്? ഞാനൊരു മനുഷ്യനല്ലേ, നല്ലപോലെ ഒരു ഒറ്റ ലൈഫ് നല്ലപോലെ ജീവിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടാവൂലേ? അല്ലാണ്ട് നിങ്ങളടുത്ത് യാതൊരു ദേഷ്യവും വെറുപ്പും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളെ മോളിങ്ങനെ എല്ലാം കാട്ടിക്കൂട്ടുമ്പോൾ എനിക്കാണ് അതിൻ്റെ ഭയങ്കര എഫക്റ്റ് ചെയ്യണത്, എനിക്കാണ് അതിൻ്റെ കിടന്നിട്ട് ഉറക്കം വരില്ല. എല്ലാ ടെൻഷൻ്റെ അഞ്ച് കളി വെച്ച് ഞാൻ അവസാനം തന്നെ വല്ല മരിച്ചു പോകാൻ വേണ്ടിയിട്ടാ ടെൻഷൻ അടിച്ചിങ്ങനെ തലക്ക് കയറ്റിക്കണത്. വല്ല വയ്യാകെ വരും ഇങ്ങനെയൊക്കെ ആകുമ്പോൾ. എനിക്ക് വയ്യ, അതാണ് പറഞ്ഞത്. കുറച്ച് കുറച്ച് മനസ്സിലാക്കട്ടെ, എന്താ എങ്ങനെ ഇതൊക്കെ എങ്ങനെയാണ് അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അവിടെ വീട്ടിൽ കൊണ്ടാക്കണത്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഉം. നിങ്ങളൊക്കെ എന്നെ ഇത്രയും പറയുമ്പോൾ ഞാനിപ്പോൾ എന്താ കാണിക്കുക? ഞാൻ എനിക്ക് നല്ല നിങ്ങളൊക്കെ ഒരു ഒരു ബഹുമാനം കാര്യമൊക്കെയാണ്, അത് ഇവിടെ ഇല്ലാണ്ടാക്കുക ചെയ്യണത്.
അല്ല, മോൻ പറയണമെന്ന് കാര്യമുണ്ട്, ഞാൻ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. തെറ്റും മോളുടെ ഭാഗത്ത് തന്നെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. മരുമോൻ പറയണത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇതൊന്നും നമ്മളൊന്ന് തീരുമാനമാക്കാൻ ആക്കിയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതൊരു സങ്കടമല്ലേ. എന്തായാലും തന്തയും തള്ളയും നമുക്കൊരു സമാധാനമില്ലേ വീട്ടിൽ, അതുകൊണ്ടാണ്.
ശരി, ഇനി നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട നിങ്ങൾ. പക്ഷെ എനിക്കും കുറച്ച് സങ്കടമൊക്കെ ഉണ്ട്. അവളെ തല്ലിയാലും ചീത്ത പറഞ്ഞൊക്കെ സങ്കടം കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മ പറയുന്നത് എന്തിനാ മോനെ ഇങ്ങനെ പറഞ്ഞു വിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കൊരു എന്താ പറയുക, എൻ്റെ സിറ്റുവേഷൻ കൂടി മനസ്സിലാക്കുന്നില്ല ആരുമേ. അതാണ്, വേറെ ഒന്നുമല്ല. ഉം. ശരി, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, കുഴപ്പമില്ല. ഉം, ഞാൻ എന്തായാലും ഇപ്പോൾ കൊണ്ട് വരാം എന്തായാലും കേട്ടോ. ഉം, ശരി നോക്കാം.
ആ എന്നാൽ ശരി എന്നാൽ. ആ മോനൊന്ന് നോക്കി പോരെ. ആ നായത്തെല്ലാം ശ്രദ്ധിച്ച് വന്നോളൂ. ആ ശരി എന്നാൽ. ആ ഏ.